ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷൻ, കാസർഗോട്ടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രഗിരി ഫോർട്ടാണ്. അപ്പോൾ നമ്മുടെ ട്രാവൽ വ്ലോഗിൽ രണ്ടാമത്തെ കോട്ടയാണ് കേട്ടോ. അതായത് Kasaragod വന്നിട്ട് രണ്ടാമത്തെ കോട്ടയാണ് നമ്മൾ കാണാൻ പോകുന്നത്, Chandragiri Fort. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഒരു കുഞ്ഞൊരു കോട്ടയാണ്, I mean വലിയ കോട്ടയായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിൻ്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കോട്ടയും കൂടിയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതൊരു ക്ഷേത്രമായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ എല്ലാ കോട്ടയുടെ ഫ്രണ്ടിലും സാധാരണ ഒരു ക്ഷേത്രം വരാറുണ്ട്. അങ്ങനത്തെ ഒരു ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇത് വെറുതെ ബേസ്മെൻറ്റ് കെട്ടിയിട്ടേക്കുന്നല്ല, ഇതൊരു ക്ഷേത്രമാണ് കേട്ടോ. മാത്രമല്ല ഈ കോട്ടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ കല്ലുകൾ കുറച്ച് വലിയ വലിയ കല്ലുകൾ കൊണ്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ബേക്കൽ കോട്ട കെട്ടിയ ആൾ തന്നെയാണ് ഇതും കെട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ കോട്ടയുടെ ഒരു പ്രത്യേകത വലിയ വലിയ കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയുടെ മുകളിലാണ് കേട്ടോ. സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലേക്ക് കയറാം. അപ്പോൾ ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ട് ഗൈസ്, ദേ നോക്കിയേ, അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാനായിട്ട്. ഗൈസ്, നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ചന്ദ്രഗിരി പുഴയാണ് കേട്ടോ, ചന്ദ്രഗിരി പുഴ. അപ്പോൾ ചന്ദ്രഗിരി പുഴയുടെ തൊട്ടടുത്തിട്ടാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്.
Kasaragod ജില്ലയിലെ ചന്ദ്രഗിരി പുഴയുടെ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം അൻപതടി ഉയരത്തിലായി ഏഴ് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ചതുരാകൃതിയിലുള്ള മനോഹരമായ കോട്ടയാണ് ചന്ദ്രഗിരി കോട്ട. Kasaragod ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.
നമുക്ക് ഇതുവഴി നടക്കാം. ഇങ്ങനെ ചുറ്റിനും ഉണ്ട് കേട്ടോ, ഇത് അങ്ങേറ്റം വരെ ഉണ്ട്. ഇങ്ങനെ ചുറ്റിനിങ്ങനെ കോട്ട കെട്ടിയിട്ടേക്കാണ്. പിന്നെ മുകളിലോട്ടുള്ള ഭാഗങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. കോട്ടയുടെ നടുക്ക് കംപ്ലീറ്റ് ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ഇക്കേരി നായകന്മാരുടെ ഭരണകാലത്താണ് ഈ കോട്ട പടുത്തുയർത്തിയത്. പുഴയും കടലും സംഗമിക്കുന്ന ഈ സ്ഥലം ശത്രുക്കളെ നിരീക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഇടമായിരുന്നു. ഏകദേശം ഏഴ് ഏക്കറിലായി ചതുരാകൃതിയിൽ പണിത ഈ കോട്ടയിൽ എട്ട് നിരീക്ഷണ ഗോപുരങ്ങളുണ്ടായിരുന്നു. യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച തുരങ്കങ്ങളും പീരങ്കി വയ്ക്കാൻ പാകത്തിലുള്ള സുഷിരങ്ങളും ഇന്നും ഇവിടെ കാണാം.
ഇത് കണ്ടില്ലേ, കോട്ടയ്ക്ക് ചുറ്റും ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്.
നടന്നു വരുമ്പോഴത്തേക്ക് ഇതുപോലൊരു വാച്ച് ടവർ പോലെ ഒരു സംഭവം കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ.
പണ്ട് ബേക്കൽ കോട്ട നിലവിൽ വരുന്നതിന് മുൻപേ തന്നെ ഇവിടെ ചന്ദ്രഗിരി കോട്ട ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. കോലത്തുനാടിനും തുളുനാടിനും അതിർത്തിയായിരുന്ന ചന്ദ്രഗിരി പുഴയുടെ സംരക്ഷണത്തിനായി ശിവപ്പ നായിക്കാണ് ഈ കോട്ട പണിതത്.
ഗൈസ്, ഇതുപോലെ ഒന്ന് രണ്ട് സ്ഥലമൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കംപ്ലീറ്റ് ഇത് കാട് പിടിച്ചാൽ കിടക്കുകയാണ്. ഇതുപോലെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലത്ത് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമമുണ്ട് ഗൈസ്. അവർക്കല്ലെങ്കിൽ ഒരു എൻട്രി ഫീ ഒക്കെ വെച്ചിട്ട് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. എൻട്രി ഫീ ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിടായിരുന്നു.
ഇവിടുത്തെ ചെങ്കല്ലുകൾ ഇന്നത്തെ സാധാരണ കല്ലുകൾ പോലെയല്ല, വളരെ വലിപ്പമേറിയതും ബലമുള്ളതുമാണ്. പണ്ട് കോട്ടയ്ക്കകത്ത് ഒരു ഹനുമാൻ പ്രതിഷ്ഠ ഉണ്ടായിരുന്നതായും പഴമക്കാർ പറയുന്നു. ഒടുവിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായിരുന്ന ഈ കോട്ട ഇപ്പോൾ കേരള പുരാവസ്തു വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ്. പുരാവസ്തു വകുപ്പ് കോട്ടയിൽ ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെങ്കിലും അത് പൂർണ്ണതയിലെത്തിയിട്ടില്ല. കൊറോണ കാലത്തിന് ശേഷം കോട്ടയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പോലും നടന്നിട്ടില്ലെന്ന് ഇവിടുത്തെ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ശരിയായ പരിപാലനമില്ലാത്തതിനാൽ കോട്ടയുടെ പല ഭാഗങ്ങളിലും കാട് മൂടുകയും പൈതൃക സ്മാരകം നശിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സന്ദർശന സമയം. ചരിത്രത്തെ അറിയാൻ, പ്രകൃതിയുടെ ശാന്തത ആസ്വദിക്കാൻ ഒരിക്കലെങ്കിലും നിങ്ങൾ ചന്ദ്രഗിരിയിലെത്തുക. നമുക്ക് ഒന്നിച്ചാവശ്യപ്പെടാം, ഈ പൈതൃകം ഇനിയെങ്കിലും സംരക്ഷിക്കപ്പെടട്ടെ.